കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ വർക്കേഴ്സ് യൂണിയൻ C I T U Chalakudy യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണം സംഘടിപ്പിച്ചു.
കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ വർക്കേഴ്സ് യൂണിയൻ C I T U Chalakudy യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണം നടത്തി. C I T U Chalakudy area secretary E A Jayathilakan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് കെ ടി വാസു അധ്യക്ഷനായി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Suresh, K G Suresh, V K Haridas എന്നിവർ സംസാരിച്ചു.
എന്നാൽ ഇന്ന് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ കാലോചിതമായി തസ്തികയുടെ എണ്ണം വർദ്ധിപ്പിച്ച് കൂടുതൽ തൊഴിലാളികളെ ഈ മേഖലയ്ക്കകത്ത് വിന്യസിപ്പിക്കുന്നതിന് പകരം ഉള്ള തൊഴിലാളികളെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കുകയും താൽക്കാലിക അടിസ്ഥാനത്തിൽ തൊഴിലാളികളെ ഇവിടെ നിയമിക്കുകയും അവർക്ക് അനു അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന അപകടകരമായ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് നമുക്കൊരു ശമ്പള സ്കെയിൽ പോലും ന്യായമായി പൂർണ്ണതോതിൽ നമുക്ക് ലഭ്യമാവുന്ന സ്ഥിതി ഉണ്ടാവുന്നത്. കാലോചിതമായി ഈ തൊഴിൽ മേഖലയ്ക്കകത്ത് നമുക്ക് അതിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അതെല്ലാ നഗരസഭയ്ക്കകത്തും കണ്ടിജന്റ് ജീവനക്കാർക്ക്, സുര- പിന്നെ ക്ലീനിങ് തൊഴിലാളികൾക്ക് അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടി അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഏറ്റെടുക്കണം എന്നാണ് നഗരസഭയോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ജോയിയുടെ മരണം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വേണ്ടത്ര സുരക്ഷയില്ലാതെ, സുരക്ഷാ സംവിധാനങ്ങളില്ലാതെയാണ് അവിടെ മാൻഹോളിനകത്ത് ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങുകയും വെ- വെള്ള ഒ- ഒഴുക്കിൽ അത് അദ്ദേഹത്തെ ഒലിച്ചു പോവുകയും ജീവൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. രണ്ടര ദിവസം നീണ്ട് പിന്നെ സമയമെടുക്കേണ്ടി വന്നു മരണപ്പെട്ട ജോയിയുടെ മൃതശരീരം പോലും പുറത്തെടുക്കാൻ വേണ്ടി. ഇത്തരം തൊഴിലാളികൾക്ക് അർഹത അർഹമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി അവർക്ക് പുതിയ കാലഘട്ടത്തിൽ പുതിയ സംവിധാനങ്ങളുടെ ഭാഗമായുള്ള ടൂൾസ് വിതരണം നടത്തിക്കൊണ്ട് അവർക്ക് തൊഴിലും തൊഴിലവകാശങ്ങളും ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ നഗരസഭകൾ തയ്യാറാവണം. നഗരസഭകൾ ഇത്തരം ക്ലീനിങ് തൊഴിലാളികളോട് എടുക്കുന്ന നിഷേധാത്മക സമീപനം അത് തിരുത്തണം. നാലാംകിട പൗരന്മാരെ പോലെ ഈ കേരളത്തിലെ ക്ലീനിങ് തൊഴിലാളികളെ കാണാനാണ് നഗരസഭകളും ബന്ധപ്പെട്ട ഭരണാധികാരികളും തീരുമാനിക്കുന്നതെങ്കിൽ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം, ഈ കാര്യങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ നടത്താൻ വേണ്ടി തയ്യാറാവും എന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ് അവകാശ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാ നഗരസഭയിലും മുന്നിൽ സംസ്ഥാന വ്യാപകമായി ഇത്തരം സമരം സംഘടിപ്പിക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ നാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തസ്തിക പുനഃക്രമീകരിച്ചുകൊണ്ട്, പുതിയ തസ്തിക ഉണ്ടാക്കിക്കൊണ്ട്, താൽക്കാലിക അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന ആളുകളെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ, അവരുടെ തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടാണ് ഇക്കാര്യത്തിനകത്ത് ഭരണകർത്താക്കൾ സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കുന്നവരെയുള്ള പോരാട്ടം സി ഐ ടിയുടെ നേതൃത്വത്തിൽ കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടും. ആ കാര്യം ഈ പിന്നെ വിവിധ ഇനങ്ങൾ, ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവകാശ ദിനം എന്ന നിലയിൽ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ ഇത്തരം സമരം സംഘടിപ്പിക്കുകയാണ്. ഈ സമരത്തിന്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും ചാലക്കുടി C I T U area കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ അവകാശ ദിനാചരണം ഇന്ന് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസം ഉപസംഹരിക്കുന്നു. സഖാക്കളെ, സുഹൃത്തുക്കളെ, അഭിവാദ്യങ്ങൾ.